ഒരു വറവലുണ്ടാക്കാം. ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഇത് ക്ലീൻ ചെയ്തെടുത്തു, അരിഞ്ഞിട്ടുണ്ട്. ഇതാ മുളക്, മല്ലി, ഫിഷ് മസാല, മഞ്ഞൾ, പാകത്തിന് ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ലേശം വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതാ എല്ലാം കൂടി ഇടിയല്ലൊന്നിട്ട് ചതച്ചെടുത്തത്. ഇതാ അതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ കുറച്ച് ചെറിയുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഈ ജാറിലൊന്നിട്ട് കൊടുക്കാം. ഇതാ ഈ ഈ കാന്താരി മുളക്, പച്ചക്കുരുമുളക് ഇതിലിട്ട് കൊടുക്കാം. മാറി കേട്ടോ. ആ മീൻ മീൻ ഇതാ കുറച്ച് ഉപ്പുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. ഇതാ ഇനി ഇതെടുത്തിട്ട് ഇതിൽ ഒന്ന് പുരട്ടി കൊടുക്കാം. ഈ ഇതാ ആ മമ്മി ഇത് വറുത്തരാം കേട്ടാ. ആ ഇതാട്ടോ, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചട്ടി വെച്ചിട്ട് ശരി എണ്ണ ഒഴിച്ചു. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മീനി.
എന്തായാലും മീൻ വറുക്കാനിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അടുത്തത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അതേപോലെ മറിച്ചിട്ട് കൊടുക്കണം. ഇതാ നാല് കപ്പൽ മുളക്, ഇതാ ലേശം ഉള്ളി, വെളുത്തുള്ളി, ലേശം പുളി, പാകത്തിന് ഉപ്പ്. ഇതൊന്ന് അരച്ചെടുക്കണം. ഒരു അടിപൊളി ചമ്മന്തി റെഡി. അങ്ങനെ ആ മീനും കൂടി ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ തിരിച്ചിട്ട് കൊടുത്തു. ഇതാ പുറത്തൊക്കെ നല്ല മഴ കേട്ടോ. ഇതാ മൊത്തം ഉള്ളിലൊക്കെ വെള്ളമാണ്. ഇതാട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് പറഞ്ഞാൽ അങ്ങനെ വെള്ളമായിരിക്കും വീണുണ്ടാവുക കേട്ടോ. അതാ മൊത്തം വെള്ളം കേട്ടോ. മഴ പോയി എന്നാ വിചാരിച്ചെ, എവിടെ പോവാൻ.
ഇപ്പം അടുത്തൊന്നും പോകാൻ ഉദ്ദേശമില്ലാന്നാ തോന്നണം കേട്ടോ. അങ്ങനെ ഇതാ മഴയൊക്കെ വിട്ട് അങ്ങനെ ആ വെള്ളമൊക്കെ മണ്ണിലോട്ട് താഴ്ന്നു പോയിട്ടോ. ഇതാ ഉള്ളിലൊക്കെ അങ്ങനെ വെള്ളമായിട്ടോ. ഈ ആർത്രൈറ്റിസിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തണുപ്പത്ത് അങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ എപ്പോഴും ഇവിടെ വെള്ളമായിരിക്കും കേട്ടോ. എല്ലായിടത്തും വെള്ളമാണ്. ഇതാണ്ടോ അവിടെ ചുറ്റിലും വീടൊന്നും ഇല്ല കേട്ടോ. എവിടെയും വെളിച്ചമൊന്നുമില്ല, ഫുള്ളും ഫോറസ്റ്റാണ്. പിന്നെ ഫോണിന് റേഞ്ച് ഉണ്ടാവില്ല. കറണ്ട് ഒരു കാറ്റും മഴയൊക്കെ വന്നു പറഞ്ഞു വെച്ചിട്ട് ഫുള്ളായി പോകും. രണ്ട് മൂന്ന് ദിവസം കറണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, ഫുള്ളും കാടാണേ. ഇതുണ്ടോ, ചുറ്റിലും കറണ്ട് ഇല്ല കേട്ടോ. ഇതുണ്ടോ, കറണ്ടും അല്ല വീടുകളൊന്നുമില്ല. അങ്ങനെ ഫുള്ളും ഫോറസ്റ്റാണ്. ഈ വെളിച്ചമൊക്കെ ഉണ്ടെന്ന് വെച്ച് പറഞ്ഞാൽ മൃഗങ്ങളൊന്നും അങ്ങനെ വരില്ല കേട്ടോ. ആനയും കടുവയും കരടിയൊന്നും അങ്ങനെ വരില്ല. വെളിച്ചമില്ലെങ്കിൽ ലൈറ്റ് ഓഫായി പറഞ്ഞു വെച്ചാൽ അവരൊക്കെ വരുവേ. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.